ഇരട്ടയാർ ഡാമിൽ സൈറൺ ട്രയൽ റൺ നടത്തി. വരാൻ പോകുന്ന കാലവർഷത്തിൽ ഷട്ടർ ഉയർത്തേണ്ട സാഹചര്യമുണ്ടായാൽ അതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഷട്ടർ ഉയർത്തിയുള്ള ഇൻസ്പെക്ഷനും ഗ്രീസിംഗ് മുതലായ പ്രവർത്തികൾക്കൊപ്പമാണ് സൈറൺ ട്രയൽ റണ്ണും നടത്തിയത്. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് ഇരട്ടയാർ ഡാമിൽ സൈറൺ ട്രയൽ റൺ നടത്തിയത്. കാലവർഷ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി idukki ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായുള്ള ചെറുതോണി, ഇരട്ടയാർ ഡാമുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സൈറണിന്റെ സാങ്കേതിക തകരാറുകൾ പരിശോധിക്കുന്നതിനുള്ള പ്രവർത്തനക്ഷമതാ പരിശോധനയാണ് നടന്നത്. ട്രയൽ റണ്ണിന്റെ സ്വിച്ച് ഓൺ കർമ്മം Idukki Dam Safety Division Executive Engineer in charge Lin Cherian നിർവഹിച്ചു.
ഷട്ടറുകളെല്ലാം ഉയർത്തി, മാക്സിമം ഉയർത്തി നോക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ സൈറണുകളുടെ തകരാറുകൾ പരിശോധിക്കാനായിട്ട് സൈറണുകളുടെ ട്രയൽ റണ്ണുമുണ്ട്. പിന്നെ idukki ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് 3 ഡാമുകളിലാണ് ഷട്ടറുകൾ ഉയർത്തേണ്ടതായി വരുന്നത്. Cheruthoni dam, Kallar dam, Irattayar dam. ഈ 3 ഡാമുകളിലും ഈ റുട്ടീൻ മെയിൻ്റനൻസ് ഈ ദിവസങ്ങളിൽ നടന്നു കഴിയുന്നുണ്ട്. ഇന്ന് ചെറുതോണി ഡാമിലും ഇന്ന് സൈറൻ്റെ ട്രയൽ റൺ നടത്തുന്നുണ്ട്.
വരാൻ പോകുന്ന കാലവർഷത്തിൽ ഷട്ടർ ഉയർത്തേണ്ട സാഹചര്യമുണ്ടായാൽ അതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഷട്ടർ ഉയർത്തിയുള്ള ഇൻസ്പെക്ഷനും ഗ്രീസിംഗ് മുതലായ പ്രവർത്തികളും ഇതോടൊപ്പം നടത്തി. ഇതോടൊപ്പം എല്ലാ വർഷവും നടത്തിവരുന്ന പോലെ ഡാമിന്റെ അറ്റകുറ്റപ്പണികളും നടത്തിവരുന്നു. Dam Safety Division Assistant Engineer S Shaji, Sub Engineer Gokul Satheesan എന്നിവരും പങ്കെടുത്തു. News bureau, Kattappana.